ഉത്തരവാദിത്തവും ധാർമ്മിക ബോധവുമില്ലാത്ത മെത്രാന്മാരുടെ വിലക്ക് പരിഗണിച്ച് എന്തിന് ബസിലിക്കയിൽ കുർബാന മുടക്കണം? കോടതിയെ ധിക്കരിച്ച് മെത്രാന്മാർക്ക് സംഘർഷമുണ്ടാക്കാൻ പ്രസാദഗിരിയിൽ കടന്നുകയറ്റ കുർബാന ചൊല്ലാമെങ്കിൽ വിശ്വാസികളുടെ ആരാധന സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ നിന്ന് ബസിലിക്കയിൽ ഇടവക ജനങ്ങളുടെ ആവശ്യത്തെ മാനിച്ച് എന്തുകൊണ്ട് ജനാഭിമുഖ കുർബാന ചൊല്ലിക്കൂടാ? നീതിയജ്ഞം നടത്തിയ വൈദികരെ മർദ്ദിച്ചതിന്റെ പേരിൽ നടന്ന പ്രതിഷേധ ദിവസത്തിലെ പാംപ്ലാനി ധാരണ ലംഘിക്കപ്പെടുന്ന ഫെബ്രുവരി പതിനൊന്നിന് അതിരൂപതയിലെ വിശ്വാസികൾ മുഴുവൻ ബസിലിക്കയിൽ ഒത്തുകൂടി syro malabar സഭയിൽ ക്രൈസ്തവ ചൈതന്യം പുലരുവാൻ, മെത്രാന്മാരിൽ ധാർമ്മിക ബോധം ഉണരാൻ ജനാഭിമുഖ കുർബാന ചൊല്ലി പ്രാർത്ഥിക്കുകയും തുടർന്ന് അരമനയിലേക്ക് മാർച്ച് നടത്തി വാക്കുവ്യത്യാസം നടത്തുന്നതിൽ പ്രതിഷേധം അറിയിക്കുകയുമല്ലേ വേണ്ടത്? സമരിയാക്കാരി സ്ത്രീയോട് അവൻ പറഞ്ഞതുപോലെ ജനാഭിമുഖ കുർബാനയുടെ ശക്തി തിരിച്ചറിഞ്ഞ ജനം പറയാൻ തുടങ്ങുന്നു, ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്കുമൂലമല്ല, കാരണം ഞങ്ങൾ തന്നെ നേരിട്ട് ശ്രവിക്കുകയും ഇവനാണ് യഥാർത്ഥത്തിൽ ലോകരക്ഷകനെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. ജനത്തിന്റെ വിശ്വാസ പ്രഘോഷണമായി പരിശുദ്ധ ദിവ്യബലി ബസിലിക്കയിൽ അർപ്പിച്ച് അതിരൂപതയാകെ വിശ്വാസോത്സവം ആഘോഷിക്കണം.